ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ഇങ്ങനെ ഇഷിതയാണെങ്കിൽ അഷിത അടുത്ത് പറയുന്നുണ്ട് ഈ കൈലാസ് തിരിച്ചു വന്ന കാര്യങ്ങളും കൈലാസ് സ്വാമികളായ കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേൾക്കുന്ന അഷിത പറയാണ്ട്, ഹാ ഇത് കേൾക്കുന്ന ഏത് ബുദ്ധിയുള്ള ആൾക്കും മനസ്സിലാക്കാം ഇത് കൈലാസിന്റെ പുതിയ അടവാണെന്ന്. ഉം അതെ, പക്ഷെ അത് അപ്പോഴും വിശ്വസിച്ചിട്ടില്ല ഇവിടെ അമ്മയും മോളും. മോളെ നീ സൂക്ഷിക്കണം കേട്ടോ, അയാള് എന്തിനുള്ള ഉദ്ദേശമെന്ന് അറിയില്ലല്ലോ. എനിക്ക് തോന്നുന്നത് അയാള് നിന്നോടും മഹേഷിനോടും പകരം വീട്ടാൻ തന്നെയായിരിക്കും ഇപ്പൊ വരുന്നേക്കണത്. അതേ ചേച്ചി, അതിലൊരു സംശയമില്ല. മഹേഷിനോട് എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ എന്നോട് അയാൾക്ക് തീർത്താ തീരാത്ത പകയായിരിക്കും. കാരണം ഞാൻ കാരണമാണല്ലോ അയാളിപ്പോ കുടുങ്ങിയത്. പക്ഷെ എന്നോടൊക്കെ എന്നോട് ചെയ്ത തെറ്റിന് എന്തോ വലിയ പശ്ചാത്താപമാണെന്ന രീതിയിലൊക്കെയാണ് സംസാരിച്ചത്. എനിക്കതല്ലേ ചേച്ചി, ഇവിടുത്തെ അച്ഛൻ പോലും അയാളെ വിശ്വസിച്ചു വിശ്വസിക്കുന്ന രീതിയിൽ അയാളുടെ അഭിനയം. മോളെ നോക്ക്, അയാളെ സൂക്ഷിക്കണം, അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. അയാളുടെ ഭാഗത്ത് എന്തെങ്കിലും മോശപ്പെട്ട അനുഭവം നിനക്ക് ഉണ്ടാവുകയാണെങ്കിൽ നീ അപ്പൊ തന്നെ ആ വീട്ടിലേക്ക് പോണം കേട്ടോ എന്നൊക്കെ പറയാണ്. ശരി ചേച്ചി, എന്നാ ശരി, ഞാൻ എന്നാ വെക്കട്ടെ. ഉം ശരി മോള് എന്ന് പറയാണ്. ശേഷം അഷിത വെക്കുന്നുണ്ട്. അഷിത ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് നേരെ മനസ്സിനിയുടെ മഹേശ്വറിന്റെ അടുത്തേക്ക് പോവാട്ടോ. മനസ്സിനി മഹേശ്വരാണെന്നുണ്ടെങ്കിലേ എങ്ങനെയെങ്കിലൊക്കെ ഇഷിതൻ ഈ കേസിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കൈലാസിന്റെ ഫോട്ടോയൊക്കെ തപ്പിപ്പിടിച്ച് കിട്ടി കേട്ടോ. എന്നിട്ട് ഒരുപാട് ഫ്ലെക്സ് ഉണ്ടാക്കുന്ന കാര്യവും, എന്നിട്ട് നാട് നാട് നീടിങ്ങനെ നടക്കില്ലേ, കൈലാസിനെ കാണാനില്ല, കൊലപാതകം അന്വേഷിക്കുക, ഇഷി ഡോക്ടർ ഇഷിതനെ അറസ്റ്റ് ചെയ്യുക എന്നൊക്കെ രീതിയിലുള്ള മുദ്രാവാക്യമൊക്കെ വിളിച്ച് ഇഷിതനെ കുടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് മനസ്വിനിയും അതുപോലെ തന്നെ മഹേശ്വരി ഈ ഒരു പരിപാടി ചെയ്യണത്. അങ്ങനെ അവിടേക്ക് അശ്വിത വരുന്നുണ്ട്. അതെ, അമ്മയും മോനും കുറെ നേരിട്ട് തല പുകക്കുന്നതല്ലേ, എന്റെ അനിയത്തിനെ എങ്ങനെ കുഴി ചാടിക്കാന്ന്. എന്തോ എന്റെ അനിയത്തി കാരണം കൈലാസ് മരിച്ചെന്നോ പുഴയിൽ പൊങ്ങിയെന്നോ ഡെഡ് ബോഡി പൊങ്ങിയെന്നോ ഒക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ആവാൻ പോവാണെന്ന് പറഞ്ഞല്ലോ. അതേടി, നിന്റെ അനിയത്തിനെ കൊണ്ട് ഞങ്ങൾ വെള്ളം കുടിപ്പിക്കും, നീ നോക്കിക്കോ. നാളെ വനിതാ സംഘത്തിലെയും അതുപോലെ തന്നെ കുറച്ച് ആൾ തൊഴിലാളികളെയൊക്കെ ഞങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നേരെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് പോകും. ഡോക്ടർ ഇഷിതനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ റാലി ഉണ്ടാക്കാൻ വേണ്ടി പോവാ. എങ്കിലേ അമ്മ വാങ്ങിച്ച വെള്ളമേ അങ്ങനെ വാങ്ങി വെച്ചേക്കേട്ടോ. നീ എന്താടേ അങ്ങനെ പറഞ്ഞത്? അതെ, മരിച്ചു എന്ന് പറഞ്ഞ കൈലാസ് ഉണ്ടല്ലോ ജീവനോട് തിരിച്ചു വന്നത് കൊണ്ട് തന്നെ. ഏ കൈലാസ് തിരിച്ചു വന്നോ? നീ എന്തൊക്കെയാടി പറയണത്? ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. മരിച്ചു പോയെന്ന് എല്ലാരും വിശ്വസിച്ച ആ കൈലാസ് ഉണ്ടല്ലോ അയാൾ തിരിച്ചു വന്നു. വെറുതെ തിരിച്ചെന്ന് പറയാൻ പാടില്ല, ഒരു കുഴപ്പമില്ലാതെ തിരിച്ചു വന്നെന്ന് വേണം പറയാനായിട്ട്. അത് മാത്രല്ല, ഇഷിതടുത്ത് ചെയ്ത തെറ്റുകൾക്കൊക്കെ അയാൾ ഭയങ്കരമായിട്ട് പശ്ചാത്തപിക്കുന്നുണ്ടെന്ന് ഇപ്പോ. അയാളിപ്പോ സ്വാമികളായിരിക്കുക. ഏ സ്വാമികളോ? അതെ, എന്നുവെച്ചാൽ നമ്മൾ ഈ തെറ്റൊക്കെ ചെയ്യുമ്പോ പശ്ചാത്തപിച്ചിട്ട് നമ്മൾ സന്യാസത്തിലേക്ക് സ്വീകരിക്കില്ലേ, ആ ആ രീതി ആയിരിക്കും അയാൾക്ക്. ഓഹോ, അപ്പൊ നിന്റെ അനിയത്തി രക്ഷപ്പെട്ടു എന്ന് വേണം പറയാനല്ലേ? അതെ, എന്റെ അനിയത്തി അല്ലെങ്കിൽ എത്രയോ വർഷം മുമ്പ് രക്ഷപ്പെട്ടത് ഇവിടുത്തെ മാധവിനെ കല്യാണം കഴിച്ചെങ്കിൽ അവളുടെ ജീവിതം കോനാട്ടയായി പോയാനെ. മാധവിനെ അവൾ ഉപേക്ഷിച്ചപ്പോ തന്നെ ഏകദേശം അവളുടെ ജീവിതം രക്ഷപ്പെട്ടത്. പിന്നെ എന്റെ ജീവിതം മാത്രം ഇങ്ങനെ. എന്തു പറഞ്ഞൂടി നീ എന്ന് പറയുമ്പോ ഞാൻ കാര്യം തന്നെയാ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അശ്വിത അവിടെ നിന്ന് പോവാട്ടോ. മഹേ മനസ്സിൽ പറഞ്ഞിട്ടാ മഹേശ്വരൻ, നമ്മൾ ചെയ്തൊക്കെ എല്ലാം വെറുതെ ആയി പോയല്ലോടോ. അതേ അമ്മേ, ഞാനും അതന്നെ ആലോചിക്കുന്നത് എന്നിങ്ങനെ പറയാണ്. അതേസമയം ഇഷിതയാണെങ്കിൽ അവിടെ ഇരിക്കുന്ന സമയത്ത് കൈലാസ് പ്രാർത്ഥനയും വഴി പൂജയൊക്കെ ചെയ്തോണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് ഭസ്മമൊക്കെ എടുത്തോണ്ട് വരികയാണ്. ശേഷം ഇഷിതയുടെ അടുത്തേക്ക് വന്നിട്ട് ഇഷിതയുടെ നെറ്റിയിലേക്ക് ഭസ്മം ചാർത്തി കൊടുക്കാട്ടോ. ഇഷിത കൈലാസിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അതെ, പൂജിച്ച ഭസ്മമാണ് കുട്ടി എന്ന് പറഞ്ഞിട്ട് ചാർത്തി കൊടുക്കുകയാണ്. അങ്ങനെ മഞ്ജിമക്കും സ്വപ്നവല്ലിക്കും ആ രാമനാഥനൊക്കെ ഭസ്മം ചാർത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇഷിത അവിടെ ഡൈനിങ് ടേബിളൊക്കെ തുടക്കുന്ന സമയത്ത് ഇഷിത കാലിൽ പോയി വീഴുവാണ് കൈലാസ്. എന്നിട്ട് പറഞ്ഞ നീ ക്ഷമിക്കണം കുട്ടി, പെൺ പെണ്ണുങ്ങളുടെ കാലിൽ വീഴുന്നത് പുണ്യകർമ്മമായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് പറയുമ്പോൾ അതെ കൈലാസേട്ടാ, കൈലാസേട്ടന്റെ മാറ്റം നല്ലതാണെങ്കിൽ ശരി, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇത് വേറെ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശത്തിലാണെങ്കിൽ കൈലാസേട്ടാ, ഇത് കൈലാസേട്ടന്റെ നാശത്തിനാണ്, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ കൈലാസേട്ടൻ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്റെ ഭർത്താവ് എല്ലാ കാര്യത്തിനും എന്റെ കൂടെയുണ്ടെന്ന്. ഭർത്താവ് മാത്രമല്ല, ഭർത്താവിന്റെ അനിയനും എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും എന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് കൈലാസേട്ടൻ ചേട്ടൻ ചേട്ടനെ തന്നെയാണ് നഷ്ടങ്ങളെല്ലാം. അതുകൊണ്ട് ഇപ്പൊ സ്വഭാവം മാറിയെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അത് സത്യമാണെങ്കിൽ കൈലാസേട്ടാ കൈലാസേട്ടൻ രക്ഷപ്പെട്ടു. അല്ല ഇതിന് പിന്നിൽ വേറൊരു ദുരുദ്ദേശം ഉണ്ടെങ്കിൽ കൈലാസേട്ടൻ പെടാൻ പോകുന്നേ ഉള്ളൂ എന്ന് ഇഷിത പറയുമ്പോ കൈലാസ് പറയണ്ടേ, ഞാനേ പറഞ്ഞതെല്ലാം സത്യമാണ് ഭവതി, എനിക്ക് നല്ല മാറ്റമാണ്, ഞാനിപ്പോ സന്യാസത്തിലേക്ക് ചേർന്നിരിക്കുകയാണ് എന്നൊക്കെ പറയാട്ടോ. ഇഷിതക്ക് ചിരി വരുന്നുണ്ട്. ഹാ എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോവുകയാണ്. ശേഷമാണെന്നുണ്ടെങ്കിൽ ആ ആദി ക്ലാസ്സിലേക്ക് പോവാട്ടോ. ആദി ഇങ്ങനെ നടന്നു പോണ സമയത്ത് നമ്മുടെ സൂരജും അതുപോലെ തന്നെ ചിപ്പിയും ഒക്കെ ചക്കിയൊക്കെ കൂടിയിട്ട് ആദിയുടെ പുറകെ കൂടി നടന്നു പോവാണ്. ആദിക്ക് ദേഷ്യം വരുന്നുണ്ടോ, കാരണം വേറൊന്നല്ല, ഇവര് മൂന്ന് പേരും ഗ്യാങ് ആണ്. ആദി ഇപ്പൊ ഒറ്റക്കാണ് നടക്കുന്നത്. അപ്പൊ അത് ആദി ഇങ്ങനെ ഒറ്റക്ക് നടന്നു പോണ സമയത്ത് പെട്ടെന്ന് തന്നെ ചിപ്പി ആദിയുടെ അടുത്തേക്ക് വരണ്ട ആദി കാണാതെ ഒളിച്ചു നിൽക്കുവാണ്. എന്നിട്ട് ഇഷാദെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ വിളി കേൾക്കുമ്പോ തന്നെ ആദിക്ക് വല്ലാത്തൊരു ഷോക്ക് അടിച്ച പോലെ ആദി തിരിഞ്ഞു നോക്കുവാണ് തന്നെ ആരാ വിളിച്ചതെന്ന്. ശേഷം ചിപ്പി ഒളിച്ചു നിന്നിട്ട് വീണ്ടും ഇഷാദേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആദിക്ക് തലയൊക്കെ പെരുക്കുവാട്ടോ. ചെറിയതായിട്ട് ഒരു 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 ചെറിയൊരു ഓർമ്മയൊക്കെ ആദിക്ക് വരുവാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെയൊക്കെ ഇഷിത ആദിയുടെ അടുത്ത് വരുന്നതും ആദിനെ താലോലിക്കണതൊക്കെ ആദ്യം ആ ഒരു കുറച്ച് സെക്കൻഡുകൾ കൊണ്ട് മൈൻഡിൽ ഇങ്ങനെ വരുവാട്ടോ. ശേഷം ആദി ക്ലാസ്സിലൊക്കെ കയറി ക്ലാസ്സൊക്കെ തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്ക് വരുമ്പോഴേക്കും ആദി ആകാശിനോട് പറയണ്ട, അങ്കിളെ എനിക്ക് അങ്കിളിനോട് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയാണ്. സീരിയസ് ആയിട്ടുള്ള കാര്യം? അതെ അമ്മ, അമ്മയും വരണം, അമ്മയടുത്ത് അമ്മയും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. എന്താ മോനെ, എന്താ നിനക്ക് ഇത്ര സീരിയസ് ആയിട്ട് പറയാനുള്ളത്? എന്താ സ്കൂളിൽ ഇന്നും വല്ല സംഭവം ഉണ്ടായോ എന്ന് ആദ്യം ആകാശ് ചോദിക്കണ്ട്. ഇല്ല, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായില്ല, ഞാൻ ആരായിട്ടും പ്രശ്നത്തിനൊന്നും പോയില്ല. അല്ല പിന്നെ നിനക്ക് എന്താ ഇത്ര സീരിയസ് ആയിട്ട് പറയാനുള്ളത്? അത് വേറൊന്നുമല്ല, എന്തായാലും എന്നെ പിള്ളേര് കളിയാക്കുന്നുണ്ടല്ലോ, എനിക്ക് രണ്ട് ഡാഡിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ കളിയാക്കല് മാറ്റാൻ വേണ്ടി തന്നെ ഞാൻ തീരുമാനിച്ചു. അതുകൊണ്ട് അങ്കിൾ ഒരു കാര്യം ചെയ്യണം, എൻ്റെ അമ്മേനെ വിവാഹം കഴിക്കണം, അത് എത്രയും പെട്ടെന്ന് തന്നെ. നീ എന്തൊക്കെയാ ആദ്യം ഈ പറയണത് എന്ന് ആകാശ് ചോദിക്കുമ്പോ, എന്താ എൻ്റെ അമ്മേനെ അങ്കിള് വിവാഹം കഴിക്കില്ലേ? വിവാഹം കഴിക്കാൻ വേണ്ടിട്ടല്ലേ അങ്കിളുടെ കൂടെ അമ്മ ജീവിക്കണത്, പിന്നെന്താ വിവാഹം കഴിച്ചാല്? മോനെ അത് നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, നീ ചെറിയ കുട്ടിയാ, ഞാൻ ചെറിയ കുട്ടിയാണെങ്കിലേ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. എന്തായാലും അങ്കിളെ അമ്മേനെ വിവാഹം കഴിക്കണം, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറയാണ്. അതിനുശേഷം ആദ്യം അവിടെ നിന്ന് പോവുകയാണ്. ആദ്യം പോയി കഴിയുമ്പോഴേക്കും രചന അടുത്ത് പറയണ്ട, തന്റെ മോൻ എന്തൊക്കെയാണ് പറയണത്? അവൻ പറഞ്ഞത് കാര്യമല്ലേ? അവൻ പറഞ്ഞത് കാര്യം തന്നെയല്ലേ ആകാശ്? എത്ര നാളിങ്ങനെ ആകാശിന്റെ കൂടെ ഒരു വെപ്പാട്ടിയെ പോലെ ഇവിടെ കഴിയുന്നത്? ആകാശ് എപ്പോഴാ എന്നെ താലി ചാർത്താ? എടോ അതിന് ഞാൻ പറയാം ചിപ്പി നമ്മുടെ അടുത്തേക്ക് വരട്ടെ. ആകാശ് ഇത് മുട്ടാനായാണ് കേട്ടോ ആകാശ് പറയണത്. ആദ്യം പറയും ചിപ്പി വരട്ടെ, പിന്നെ പറയും ആദ്യം വരട്ടെ, അവസാനം വേറെ ആരെങ്കിലും വരട്ടെ, അങ്ങനെ പറഞ്ഞ് ഒഴിഞ്ഞൊഴിഞ്ഞു പോവാ. സത്യം പറ ആകാശ്, ആകാശ് എന്നെ വിവാഹം കഴിക്കാൻ ഒരു താല്പര്യവും ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. എടോ താനെന്താടോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അങ്ങനെയൊന്നും ഇല്ലെന്നേ, എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു ബന്ധത്തിലേക്ക് ഞങ്ങൾ പോയി ചാടണോ? നമ്മൾ അതിൽ പോയി ചാടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ പിന്നെ ഒരുപാട് കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആകാശ് പ്ലീസ്, അവന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. അത് മാത്രമല്ല എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് ആകാശ് കെട്ടുന്ന താലി എൻ്റെ കഴുത്തിൽ വേണമെന്നുള്ളത്. എത്ര വർഷമായി ആകാശ് ഒരു താലി ഇല്ലാതെ ഞാൻ ഇങ്ങനെ, ഓ അതിനൊക്കെ സമയമാകുമ്പോ ഞാൻ കെട്ടിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് പോകാട്ടോ. എന്തായാലും ആകാശ് രചനനെ കല്യാണം കഴിക്കണമെന്നില്ല. ഇതിന്റെ റീമേക്ക് ഭാഗത്തിൽ എങ്ങനെയെന്ന് അറിയാവോ? ഈ ആദ്യം എപ്പോഴും ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ ആകാശിനെ ഇങ്ങനെ വിവാഹം കഴിക്കണം, അമ്മേനെ ഇത്ര പെട്ടെന്ന് വിവാഹം കഴിക്കണം, എനിക്ക് ഡാഡിന്ന് വിളിക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ആദ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവസാനം ആകാശ് വിവാഹമൊക്കെ കഴിക്കാൻ വേണ്ടി തീരുമാനിക്കും. അത് രചനേനല്ല കേട്ടോ, വേറൊരു പെണ്ണിനാണ്. ആ പെണ്ണിന്റെ ഫസ്റ്റ് വിവാഹമാണ്, ചെറിയൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിനെ വിവാഹം കഴിക്കാൻ വേണ്ടി ആകാശ് തീരുമാനിക്കണത്. രചനനെ വെറും ഒരു വെപ്പാട്ടിയായിട്ടാണ് വെച്ചിരിക്കണതെന്ന് രചനക്ക് അപ്പോഴാണ് മനസ്സിലാവണത്. അത് മാത്രല്ല, ആകാശ് ആ പെണ്ണിനെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുമ്പോഴും വേറെ കുറെ പെണ്ണുങ്ങളായിട്ടുള്ള ബന്ധം ആകാശിനുണ്ട്. അത് നേരിട്ട് തന്നെ രചന കാണുന്നുണ്ട് കേട്ടോ. വേണ്ടാത്ത തരത്തിലുള്ള ബന്ധം ആകാശ് വെച്ചു പുലർത്തുന്നത് രചനയുടെ കണ്ണിലൂടെ രചന കാണുന്നുണ്ട്. അങ്ങനെയാണ് രചനയും ആകാശും തമ്മിലുള്ള ബ്രേക്കപ്പ് ആവണത്. അത് മാത്രമല്ല, ഈ ആദ്യം ഇടക്കിടക്ക് എൻ്റെ അമ്മേനെ വിവാഹം കഴിക്കണം, എൻ്റെ അമ്മേനെ വിവാഹം കഴിക്കണം എന്ന് പറയുന്നില്ലേ, അതിന്റെ അവസാനം ആകാശ് പറയും, എടാ ഞാൻ വിവാഹം കഴിച്ചു, നിന്റെ അമ്മേനല്ല, ദേ ഇതാണ് ഇവരാണ് ഞാൻ വിവാഹം കഴിച്ചേക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു പെണ്ണിനെ കൊണ്ട് ഇങ്ങനെ കാണിക്കും കേട്ടോ. ആദ്യം ആകെ ചമ്മി പോകും കേട്ടോ. നല്ല അടിപൊളി ഭാഗമാണ് ഇനി വരാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.